നെക്സ്റ്റ് വരുന്നത് ഡോട്ട്സ് ആണ്. ഡോട്ട്സ് ചെയ്യുന്നത് നമ്മളിങ്ങനെ സർക്കിൾ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ടച്ച് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ പ്രഷറിങ് കൊടുക്കുക, കോണിൽ പ്രഷറിങ് കൊടുക്കുക. അപ്പോൾ ഒരു മുത്ത് നിൽക്കുന്ന പോലെ ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു മെത്തേഡ് മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ജസ്റ്റ് ടച്ച് ചെയ്യുക, എന്നിട്ട് പ്രഷറിങ് കൊടുക്കുക. നമുക്ക് എത്ര വലുപ്പത്തിലാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് പ്രഷറിങ് കൊടുക്കുക. കണ്ടോ, ഒരേ സൈസ് കിട്ടി, കണ്ടില്ലേ? ജസ്റ്റ് ടച്ച് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ പ്രഷറിങ് കൊടുക്കുക. അത് മാത്രമേ ഉള്ളൂ ഡോട്ട് ചെയ്യാൻ. നമ്മളിങ്ങനെ കറക്കി കൊടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് പ്രഷറിങ് ചെയ്യാം. ഇനി നമുക്ക് ചെറിയ ഡോട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രഷറിങ് കൊടുത്താൽ മതി. കണ്ടോ, നമുക്ക് മനസ്സിലാവും നമ്മൾ പ്രഷറിങ് ചെയ്യുമ്പോൾ എത്ര വലുപ്പത്തിൽ വേണം, അതിനനുസരിച്ചിട്ട് പ്രഷറിങ് കൊടുത്താൽ മതി. അപ്പോൾ ഒരു മുത്ത് നിൽക്കുന്ന പോലെ നിൽക്കും. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് വലുത് കൊടുത്തു, അതിലും ചെറുത് കൊടുത്തു, അങ്ങനെ ഇങ്ങനെയും നമുക്ക് പ്രഷറിങ് അനുസരിച്ചിട്ട് ചെറുതാക്കി ചെറുതാക്കിയിട്ടും കൊണ്ടുവരാം. ഡോട്ട്സിൽ തന്നെ നമ്മൾ ലൈനിൻ്റെ മുകളിൽ ഡോട്ട് അപ്ലൈ ചെയ്യുന്നൊരു മെത്തേഡ് കാണിക്കാം. നമ്മൾ ലൈൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക, പൊക്കി പിടിച്ചിട്ട് തന്നെ ലൈൻ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലായിട്ട് ഇതായി കാണുന്ന പോലെ ഒരേ ഗ്യാപ്പിൽ ഡോട്ട്സ് അപ്ലൈ ചെയ്യുക. ഡോട്ട്സ് അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ടച്ച് ചെയ്യുക, പ്രഷറിങ് കൊടുക്കുക, അത്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് ഇതേപോലെ തന്നെ കൊടുക്കുക, വലുതൊന്ന് കൊടുക്കുക, ചെറുത് കൊടുക്കുക, വീണ്ടും ചെറുത് കൊടുക്കുക, എന്നിട്ട് വലിയതൊരെണ്ണം കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഏത് നമ്മളുടെ ഡിസൈൻ അനുസരിച്ചിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. വേറൊരു മെത്തേഡ് കാണിക്കാം. ലൈൻ അപ്ലൈ ചെയ്യാം, എന്നിട്ട് തൊട്ട് മുകളിലായിട്ട് ഡോട്ട്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരേ ഗ്യാപ്പിൽ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ കൊടുത്തു. ഇനി അതേപോലെ തന്നെ ജസ്റ്റ് താഴെയായിട്ട് നമ്മളിതാ ഇങ്ങനെ അതേ സൈസിലുള്ള ഡോട്ട് തന്നെ കൊടുക്കുക. കണ്ടില്ലേ? അപ്പം ഇങ്ങനെ കിട്ടി. ഇനി വേണേൽ നമുക്ക് ലൈൻ അപ്ലൈ ചെയ്തിട്ട് ഡോട്ട്സ് ഒരേ ഗ്യാപ്പിൽ മുകളിലായിട്ടാണ് കേട്ടോ കൊടുത്തത്. അതിൻ്റെ തൊട്ട് താഴെയും വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.